بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, അത്തൗഹീദു അവ്വലൻ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ്, അവൻ്റെ വിശ്വാസത്തിൽ അവൻ്റെ പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ ഏറ്റവും അധികം പ്രാധാന്യത്തോടുകൂടി പരിഗണിക്കേണ്ട വിഷയമാണ് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നുള്ളത്. എന്തുകൊണ്ട് അള്ളാഹുവിനെ മാത്രമെന്ന് ചോദിച്ചാൽ ഖുർആൻ തന്നെ അതിനുള്ള ഉത്തരം നൽകുന്നത് വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. മനുഷ്യരെയും ജിന്നുവർഗത്തെയും അള്ളാഹു സൃഷ്ടിച്ചത് തന്നെ അവനെ മാത്രം ആരാധിക്കുന്നതിന് വേണ്ടി എത്രേ എന്നതാണ്. അതിനാൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നുള്ളത് ഒരു മുഅ്മിനിൻ്റെ, ഒരു വിശ്വാസിയുടെ, ഒരു മനുഷ്യൻ്റെ നിർബന്ധ ബാധ്യതയത്രേ. എന്താണ് ആരാധന? ഈ ഒരു ദൗത്യ നിർവഹണത്തിന് വേണ്ടിയാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ മുഴുവൻ പ്രവാചകന്മാരും നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. പരിശുദ്ധ ഖുർആൻ അക്കാര്യം ഉണർത്തിയിട്ടുണ്ട്. അഫ്ളലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാനും എൻ്റെ മുമ്പ് കഴിഞ്ഞു പോയ ദൂതന്മാരഖിലവും മനുഷ്യരാശിയോട് ഉണർത്തിയത് പ്രവാചക അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്നതായിരുന്നു. മഹാനായ പ്രവാചകന്മാരഖിലവും അത് പറഞ്ഞു. എന്നാൽ മറ്റുള്ള തിന്മകൾക്കെതിരെ അവർ കാലോചിതമായി അവരിൽ സമൂഹത്തിലുണ്ടായിരുന്ന തിന്മകൾക്കെതിരെ പണ്ട് ആ പ്രവാചകന്മാരെല്ലാവരും തന്നെ പ്രബോധനം നടത്തിയിട്ടുണ്ട്. എന്നാൽ ഒരൊറ്റ പ്രവാചകനും തൗഹീദിൻ്റെ പ്രബോധനം നിർവഹിക്കാതെ മരിച്ചു പോയിട്ടില്ല എന്ന വസ്തുത നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. എന്താണ് തൗഹീദ്? തൗഹീദ് എന്ന് പറയുന്നത് ആരാധനയുടെ മുഴുവൻ വശങ്ങളും, പ്രാർത്ഥനകളാകട്ടെ, നേർച്ചകളാകട്ടെ, വഴിപാടുകളാകട്ടെ, ഇസ്തിആനത്താകട്ടെ, ഇസ്തിഗാസയാകട്ടെ, എല്ലാം എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോട് മാത്രം നിർവഹിക്കുക എന്നുള്ളതത്രേ. ഇത് അള്ളാഹുവിന് വിശ്വാസികൾ മനുഷ്യർ ചെയ്യേണ്ട ഹക്കാകുന്നു എന്ന് പ്രവാചക തിരുമേനി ഉണർത്തിയിട്ടുണ്ട്. ഒരിക്കൽ പ്രവാചകൻ്റെ കൂടെ മുആദ് ബിൻ ജബൽ യാത്ര ചെയ്യുകയാണ്. അവിടുന്ന് ചോദിച്ചു, യാ മുആദ തദ്രി മാ ഹഖുല്ലാഹി അലൽ ഇബാദ്, തൻ്റെ ദാസന്മാർക്ക്, അടിമകൾക്ക്, മനുഷ്യർക്ക് റബ്ബിനോട് ചെയ്യാനുള്ള ഹക്കെന്താണ് എന്ന് നിനക്കറിയുമോ? എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, അൻ തഅബുദല്ലാഹ വഹ്ദഹ വലാ യുശ്രിക് ബിഹി അഹദാ. അള്ളാഹുവിൻ്റെ കൂടെ മറ്റൊന്നിനെയും പങ്കു ചേർക്കാതെ റബ്ബിനെ മാത്രം ആരാധിക്കുക എന്നുള്ളത് മുഅ്മിനുകൾക്ക്, വിശ്വാസികൾക്ക്, തൻ്റെ ദാസന്മാർക്ക് നിർബന്ധമെത്രേ. ഇതിനാണ് വലഖദ് ബഅസ്നാ ഫി കുല്ലി ഉമ്മത്തിൻ റസൂല അൻ ഇഅ്ബുദുല്ലാഹ് വജ്തനിബുത്താഗൂത്ത്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നും മറ്റൊന്നിനെയും തന്നെ ആരാധിക്കാൻ പാടില്ല എന്നുള്ളതിനും സർവ ഉമ്മത്തിലേക്കും അള്ളാഹു പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുണ്ട്. ഇതല്ല വിപരീതമായി മറ്റുള്ള ആളുകൾക്ക് ദുആ ചെയ്യുക, ആരാധനകൾ ചെയ്യുക, മറ്റെന്തെങ്കിലും ആരാധനയുടെ ഗണത്തിൽ എന്തെങ്കിലും അള്ളാഹ് അല്ലാത്ത മറ്റുള്ളവരിലേക്ക് തിരിച്ചു വിട്ടുകഴിഞ്ഞാൽ ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹ്, അത് അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത പാപമത്രേ, ശിർക്കാകുന്നു, ബഹുദൈവ വിശ്വാസമാണ്. ബഹുദൈവ വിശ്വാസമല്ലാത്ത മറ്റതെല്ലാം തന്നെ തൗബയില്ലാതെ ഒരു പക്ഷേ റബ്ബ് പൊറുത്തു തന്നേക്കാം. അതിനാൽ തന്നെ പ്രിയപ്പെട്ടവരെ നാം സൂക്ഷിക്കുക. ശിർക്കോടുകൂടി മരണം വരിക്കുന്നുവെങ്കിൽ അവൻ ഖാലിദീന ഫീഹാ, നരകത്തിൽ ശാശ്വതന്മാരായിരിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മൻമാത യുശ്രിക് ബില്ലാഹി ശൈഅ ദഖലന്നാർ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വാണിങ്ങാണ്. അല്ലാഹുവിൽ പങ്കു ചേർത്തവൻ മരണപ്പെട്ടാൽ അവൻ നരകാവകാശിയാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും ഗൗനിക്കണേ എന്നുണർത്തുന്നു. തൗഹീദ് ജീവിതത്തിൻ്റെ ആദ്യം മുതൽ അന്ത്യം വരെയും തൗഹീദിൽ നിലയുറപ്പിച്ചുകൊണ്ട് മരണം വരിക്കാൻ ശ്രമിക്കുക. റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. മുവഹ്ഹിദുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.